നമ്മുടെ നൂറ് ദിവസത്തെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ കാൽ ഭാഗം കഴിഞ്ഞു, അതായത് നൂറ് ദിവസത്തിലെ കാൽ ഭാഗം കഴിഞ്ഞ് ഇനി എഴുപത്തഞ്ച് ദിവസം കൂടി നമ്മുടെ മുന്നിലുള്ളൂ അല്ലേ. അപ്പോൾ ദാ രാവിലെ തന്നെ ഞാൻ കുറച്ച് ലേറ്റായിട്ട്, ഇന്നലെ മഞ്ചേരിയൊക്കെ പോയതുകൊണ്ട് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. എൻ്റെ പിന്നാലെ ദാ നീനു എഴുന്നേറ്റ് വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവൾക്കിപ്പോൾ ഹോസ്റ്റലിൽ പോയിട്ട് ഭയങ്കരമായിട്ട് മിസ് ചെയ്യണത്, എനിക്കും ഓൾക്കും ഒരുപോലെ മിസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ഒരു കെട്ടിപ്പിടുത്തം കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്നാൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇതാ അതുപോലെ ഒന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കും. നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം, ഞാൻ ഇടയ്ക്ക് ഇടയെ വീഡിയോയിലൊക്കെ അങ്ങനെ കാണിക്കാറുണ്ട്. അപ്പം അവൾക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അങ്ങനെ അങ്ങനെയൊന്നും അവൾക്ക് വീഡിയോയിൽ കാണിക്കാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അധികം കാണിക്കാറില്ല. പക്ഷേ ഇന്നലെ ഞാൻ ലൈവ് വന്നപ്പോൾ എല്ലാവരും നീനുട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവൾക്ക് തന്നെ എന്തോ ഒരു സന്തോഷം കേട്ടോ. അപ്പം പറഞ്ഞു, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളെല്ലാവരും നോട്ട് ചെയ്യുന്നുണ്ടല്ലേ, എന്താ പറയുക, ഈ ഒരു ഇരുത്തം വീതനമേൽ ഇങ്ങനെയുള്ള ഇരുത്തം എല്ലാവർക്കും മിസ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ ലൈവ് വന്നപ്പോൾ. അപ്പോൾ അവൾ പറഞ്ഞു, എത്രത്തോളം നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് നമ്മളെ കാണുന്നവരെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് പിന്നെ വീഡിയോയിലൊന്നും വരാൻ വലിയ മടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളിത് അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ സംസാരിച്ചിരുന്നു. അപ്പോൾ അവിടുന്ന് അവൾക്ക് പിന്നെ ആ ഫസ്റ്റിൽ പോയ ഫസ്റ്റ് രണ്ട് മൂന്ന് ദിവസം ഭയങ്കരമായിട്ട് സങ്കടം സങ്കടമായിരുന്നു. ആ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എപ്പോഴും കരച്ചിൽ വരും. കാരണം രാവിലെ എഴുന്നേറ്റ് വന്നാൽ അങ്ങനെ ഒരു കെട്ടി പിടിച്ചൊക്കെ ഒരു നിർത്താം കേട്ടോ. അപ്പോൾ മോളും ഇതുമും നീനുലും ഇപ്പോൾ നീനു എന്ന് പറയണത് ആദ്യമേ ഇങ്ങനെയാണ് കേട്ടോ. കൂടുതൽ എന്താ പറയുക, ഒരു അറ്റ ഭയങ്കരമായിട്ട് അറ്റാച്ച്മെൻറ്റും ആ മേലിലേക്ക് ഇങ്ങനെ ഒട്ടിയുള്ള നിൽക്കുന്നൊരു കുട്ടി. എൻ്റെ മേത്തുനിന്നുണ്ട് ഇറങ്ങുക, ചെറുപ്പത്തിലായാലും എൻ്റെ മേത്തുനിന്ന് അങ്ങനെ ഇറങ്ങി പോകാത്തൊരു കുട്ടിയായിരുന്നു കേട്ടോ ഓള്. അപ്പം മോളും എനിക്ക് മോളും ഇതുമോനും എനിക്ക് ഏകദേശം ഒരേപോലെ തോന്നുക കേട്ടോ. കാരണം സ്നേഹമില്ല എന്നല്ല, അവരത് വേറൊരു വേറെ രീതിയിലാണ്, ഇവളുടേതൊരു വേറെ രീതിയിലാണ് കേട്ടോ. ഭയങ്കര എന്താ പറയുക, മേലേക്ക് മോള് തന്നെ പറയും, ആ ഇതുമുണ്ടായാലും ഇതും ഇപ്പോൾ ചെറിയ പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് ഇതും ഉണ്ടായത്, നീനുണ്ടായതിന് ശേഷം പത്ത് വയസ്സിന് ഗ്യാപ്പ് ഇടും, എന്നാലും ഇവിടുത്തെ ചെറിയ കുട്ടി നീനുവാണെന്ന് എപ്പോഴും മോള് തന്നെ പറയും കേട്ടോ. കാരണം ഇതുമൂന് അത്ര അങ്ങോട്ട് ഒട്ടി നിൽക്കുന്ന സ്വഭാവമൊന്നുമില്ല. ഇവളിങ്ങനെ എപ്പോഴായാലും ഇങ്ങനെ എപ്പോഴും ചെറിയ കുട്ടികളെ പോലെ ഇങ്ങനെ മേലൊട്ടി ഇങ്ങനെ നിൽക്കും കേട്ടോ. ആ മോളിനെ രണ്ട് രണ്ടര വയസ്സുള്ളപ്പോഴാണ് ഞാൻ ഈ നീനുട്ടിനെ പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ ആ ഒരു സംഭവ സമയത്ത് തന്നെ മോള് പെട്ടെന്നൊരു പക്വതയൊക്കെ വന്ന പോലെ ഒരു എന്താ പറയുക മെച്യൂരിറ്റിയൊക്കെ വന്ന് ഭയങ്കര ഒരു വലിയ കുട്ടിയായ പോലെയായിരുന്നു അവൾ. കണ്ടറിഞ്ഞ് ചെയ്യുക അങ്ങനെയൊക്കെയുള്ള കാര്യമായിരുന്നു കേട്ടോ അവൾ. പിന്നെ ഞാൻ പ്രസവിച്ചപ്പോൾ ഇതും നീനുട്ടിക്ക് ഒരു ആറ് മാസം ഏഴ് മാസമൊക്കെ നല്ല രീതിയിൽ ഭയങ്കര കെയർ നല്ലോണം നോക്കുമായിരുന്നു മോള് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും പൊറുക്കി കഴിക്കണുണ്ടോ, അങ്ങനെ പിന്നെ നടക്കാനൊക്കെ ആയപ്പോൾ കൈയൊക്കെ പിടിച്ച് മുറ്റത്തൂടെ നടത്തിക്കും. അങ്ങനെ എന്താ മൂന്ന് വയസ്സായ കുട്ടി ചെയ്യണെങ്ങാണ് ഭയങ്കര പക്വതയോടെ നീനുട്ടിനൊക്കെ നോക്കി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ മോള്. അപ്പം പക്ഷേ എന്താ പറയുക, നീനു അങ്ങനെയല്ല. നീനുപ്പോൾ ഇതും ഉണ്ടാവാൻ പത്ത് വയസ്സ് പത്ത് വർഷം എടുത്തെങ്കിലും ഇതും ഉണ്ടായിട്ടും നീനു വലിയ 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 കുട്ടിയായില്ല. അവൾ ചെറിയ കുട്ടി, ഇപ്പോഴും വീട്ടിൽ ചെറിയ കുട്ടി നീനു എന്നാണ് എല്ലാവരും പറയുക. അതായത് മൊത്തത്തിൽ എല്ലാവരും പറയൽ അങ്ങനെയുണ്ട്. എൻ്റെ കെട്ടിയവൻ്റെ ഫാമിലിയിൽ നിന്നായാലും ഒക്കെ എല്ലാവരും പറയൽ നീനുവാണ് ഇപ്പോഴും ഉമ്മച്ചിക്കുട്ടി അല്ലെ തള്ളമ്മലുട്ടി ഇങ്ങനെയുള്ള പേരിലാണ് നീനു അറിയപ്പെടുന്നത് കേട്ടോ. മോളും ഇതും ഏകദേശം ഒരേപോലെയാണ്. അവരുടെ ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിൽ അങ്ങനെ മേത്തേക്ക് വല്ലാതെ അറ്റാച്ച്മെൻ്റ് ആയിട്ടുള്ള ഒരു വേറൊരു രീതിയിലുള്ള സ്നേഹമാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിലും എനിക്ക് ഞാനും നുജൂമും തുത്തുണ്ടെങ്കിലും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് പിന്നെ ഭയങ്കര ഒട്ടി നിൽക്കൽ തുത്തുവാണ് കേട്ടോ. തുത്തും ഇമ്മാനായിട്ട് ഭയങ്കര ഒട്ടി പിടിച്ച് നിൽക്കലും വാരി കൊടുക്കലും അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാൻ നുജൂമും അങ്ങനെ എന്താ പറയുക ഭയങ്കര ആ ഒരു രീതിയിൽ ഉള്ള സംഭവമല്ല. പക്ഷെ അത് വിചാരിച്ച് നമുക്ക് സ്നേഹമില്ലാതിരിക്കില്ലല്ലോ. അപ്പോൾ എൻ്റെയൊക്കെ പോലെയാണ് മോളും കേട്ടോ. മോളും ഇതുമൊക്കെ നീനു എല്ലാവരും പറയല അങ്ങനെ അങ്ങനെയാണ്. നീനും തുത്തൂനും ഏകദേശം ഒരു ഒരേ സ്വഭാവമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഒക്കെ ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഹോസ്റ്റലിൽ പോയിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് പിന്നെ എന്താ പറയുക ഫുഡ് ഞാൻ അവൾക്ക് നല്ലൊരു ബട്ടർ കോഫി ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ബദാമും എന്നാൽ നട്ട്സൊക്കെ കുറച്ച് കൊടുത്തു കേട്ടോ. കാരണം അവിടെ പോകുമ്പോൾ കുറച്ച് ഞാൻ നട്ട്സൊക്കെ പാക്ക് ചെയ്ത് കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും അങ്ങനെ അങ്ങോട്ട് തിന്നൂലല്ലോ. പിന്നെ ഇപ്പോൾ ഇവിടെ വരുമ്പോൾ ആകെ രണ്ട് ദിവസം, ആ രണ്ട് ദിവസത്തിൽ നമുക്ക് കഴിയുന്നത് ഹെൽത്തി ആയിട്ട് എന്തെങ്കിലും കൊടുക്കാം. അവിടെ നിന്ന് ഇപ്പം അങ്ങനെ വിചാരിച്ച രീതിയിൽ അങ്ങനെ ഒരു മുട്ടയോ പഴമോ ഒന്നും കിട്ടില്ല കേട്ടോ. അവിടെ ഉള്ള ഫുഡ് അങ്ങനെ കിട്ടുമ്പോൾ എന്താ പറയുക എന്താ അറിയാലോ, ഒരു ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴുള്ള അവസ്ഥ നമുക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഉള്ള ദിവസത്തിൽ നല്ല ഫുഡ് കഴിച്ചോട്ടെ എന്നൊക്കെ കരുതിയിട്ട് ഒക്കെ ബട്ടർ കോഫിയാണ് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ അതിൽ നിന്ന് ഒരു ഗ്ലാസ് ഞാനും രാവിലെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് ബദാം മൂന്നാല് ബദാമും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഈ അവർ ഫുഡ് കഴിക്കുമ്പോൾ ഒളപ്പിച്ച് ഓള് ഭയങ്കര തർക്കമായിരുന്നു. എന്തിനാ വെച്ചാൽ അവൾക്ക് പിന്നെ യൂണിഫോം വെള്ള ഷർട്ട് തന്നെ ഇടണം കേട്ടോ. അവിടെ പിന്നെ എന്താ ഫ്രണ്ട് ഓഫീസിലാണല്ലോ വർക്ക് ചെയ്യുന്നത്. അവിടെ എല്ലാവരും ഫ്രണ്ടിൽ നിൽക്കുന്ന എല്ലാവരും വെള്ള ഷർട്ടാണ് അവിടെ ഇടുന്നത്. അപ്പം നമുക്ക് ഒരു വെള്ള ഷർട്ടേ ഉള്ളൂ, ബാക്കിയൊക്കെ ബ്ലൂ ഇളം ലൈറ്റ് ബ്ലൂ ലൈറ്റ് ഗ്രീൻ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവൾ മാത്രം ഇങ്ങനെ കളറായിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ ഒരു എന്തോ പോലെയല്ലേ. അപ്പോൾ അവൾക്ക് വൈറ്റ് ഷർട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മഞ്ചേരി പോയപ്പോൾ രണ്ട് ഷർട്ട് ശീലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുൾ സ്ലീവാണ് തയ്ക്കേണ്ടത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഹാഫ് സ്ലീവ് വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ കേട്ടോ. ഫുൾ സ്ലീവ് പഠിക്കാനായപ്പോൾ ഞാൻ അവിടുന്ന് പോന്നു പഠിക്കാതെ. അപ്പം ഞാൻ പഠിക്കാഞ്ഞിട്ടല്ല കേട്ടോ, ടീച്ചറുടെ പെട്ടെന്ന് ടീച്ചറുടെ കല്യാണമൊക്കെ റെഡിയായി. അങ്ങനെ കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് പോയി. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ ആകുമ്പോൾ അങ്ങനെ പഠിപ്പിക്കാൻ വരാൻ പറ്റുന്ന സിറ്റുവേഷനൊന്നും അല്ലായിരുന്നു. അങ്ങനെയാണ് പെട്ടെന്ന് ഞാൻ നിർത്തിയതാണ്. അപ്പോൾ പിന്നെ ഹാഫ് സ്ലീവ് വരെ പഠിച്ചുള്ളൂ, ഫുൾ സ്ലീവ് എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്ത് കൊണ്ടുപോയി സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒന്ന് ഇന്ന് തരാമെന്ന് പറഞ്ഞു കേട്ടോ. രണ്ടെണ്ണത്തിനുള്ള ക്ലോത്താണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഒന്ന് ഇന്ന് തന്നെ തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നോക്ക് ഓളടുത്തുള്ള ഓൾറെഡി ഉള്ള ഒന്നുണ്ട്, പിന്നെ ഒന്നും കൂടി ആകുമ്പോൾ രണ്ടെണ്ണം ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് അലക്കി ഉണങ്ങുമ്പോക്കിന് അടുത്തത് അങ്ങനെ അങ്ങനെ ഇട്ട് പോകാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ അവളങ്ങ് വിളിക്കുന്നുണ്ട്, വാ നമുക്ക് അളവ് കൊടുക്കണ്ടേ, അളവിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്താലല്ലേ നന്നാവും, ഷർട്ടൊക്കെ ആകുമ്പോൾ അളവെടുക്കുക തന്നെ വേണ്ടേ. അപ്പോൾ അവളാണെങ്കിൽ ഞാൻ ആകെ ഒരു ദിവസം വരുന്നതിലുള്ളൂ വെച്ച് ഞാൻ ഇപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ, ഞാൻ കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓള് സമ്മതിക്കണില്ല, ഒപ്പം പോകണമെന്നില്ല. പിന്നെ ഒരു വിധം ഞാനും കൂടി പറഞ്ഞ് പോയതാണ് കേട്ടോ. അങ്ങനെ കൊടുത്ത് പോന്നിട്ടുണ്ട്. ഒന്ന് വൈകുന്നേരം തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ വന്ന് ഓള് പിന്നെ ഫുഡൊന്നും കഴിക്കാൻ നിൽക്കില്ല കേട്ടോ. ഓൾക്ക് ഒന്നാമത് അവിടുന്ന് ഫുഡ് കഴിക്കാതെ നിന്ന് ഫുഡ് കഴിക്കാതെ നിന്ന് ഇപ്പോൾ ഒന്നും ഫുഡും കഴിക്കണില്ല. ഉച്ചയ്ക്ക് ഞങ്ങളതാ ഞാൻ എന്താ സാധാ ചോറ് വെച്ചിട്ടുണ്ട്, കുറച്ച് ബിരിയാണി ഉണ്ട് കേട്ടോ. ഇന്നലെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഉമ്മ കുറച്ച് ബിരിയാണി പാക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമുണ്ട്. അപ്പോൾ അതുള്ളത് കൊണ്ട് തന്നെ ഞാൻ മൂപ്പർക്ക് അല്ല സാധാ റൈസ് ഉണ്ടാക്കിട്ടോ. കാരണം കുറേ രണ്ട് മൂന്ന് ദിവസമായിട്ട് നെയ്ച്ചോറ് ബിരിയാണി നെയ്ച്ചോറ് ബിരിയാണി ആയതുകൊണ്ട് തന്നെ മൂപ്പർ പ്രഷർ കാര്യങ്ങളൊക്കെ വേരിയേഷനൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് തലവേദനയൊക്കെ ഉണ്ട്, പ്രഷർ നോക്കിയപ്പോൾ ചെറുതായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാധാ ചോറും ഇന്ന് പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ട്, പക്ഷേ മൂപ്പര് മുട്ട മതി, മുട്ട പൊരിച്ചെന്നാൽ മതി എന്ന് പറഞ്ഞ് നീനുവിന് കൊടുത്താളാ ചിക്കൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷേ അവൾ ചോറ് കഴിക്കാൻ വരണ്ടേ. പിന്നെ ഇതുമൂന് കുറച്ച് ബിരിയാണി കൊടുത്തു കേട്ടോ. ഇതുമൂ ബിരിയാണി നിന്ന് ചിക്കൻ പൊരിച്ചത് ഒന്നും കൊടുത്ത്, പിന്നെ ഇത് നീനുട്ടിക്കുള്ളൊക്കെ മുട്ട ഞാൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ മൂടി വെച്ചിട്ടുണ്ട്. അവൾ കഴിക്കാൻ വരുന്നില്ല, വേഗം കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അവളാണെങ്കിൽ ഇന്ന് മുടി വെട്ടണം എന്ന് പറഞ്ഞ് നടക്കുകയാണ് കേട്ടോ. കാരണം അവിടെ പോയിട്ടേ മുടി എന്താ പറയുക, വെള്ളം ക്ലോറിൻ വെള്ളമൊക്കെ ആയിട്ട് മുടി ഭയങ്കര കൊഴിച്ചിലും പിന്നെ ഒരു ആദ്യം മണോ കെട്ടാനാണെങ്കിൽ ഭയങ്കര സമയം എടുക്കുക. അവൾക്കാണെങ്കിൽ എട്ടേകാലിന് അവിടെ നിന്ന് ഇറങ്ങണം, ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങണം. എട്ടേകാലിന് ഇറങ്ങിയിട്ട് പിന്നെ ഓ എട്ടേ മുക്കാലാകുമ്പോക്കിന് അവിടെ എത്തും. ആ ബസ്സിലൊക്കെ കയറി അവിടെ എത്തണ്ടേ. അവിടെ എത്തിയിട്ട് ഒമ്പത് മണിയൊക്കെ ആകുമ്പോക്കിന് നോക്ക് ജോലിയിൽ കയറണം. അപ്പോൾ കയറി കഴിഞ്ഞ് അപ്പോഴേക്കും അവൾക്ക് മുടി കെട്ടാനൊക്കെ ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത് മുടി കെട്ടാനാണ് കേട്ടോ. മേക്കപ്പിനൊന്നും അത്ര അവൾ കുഴപ്പമില്ല, മുടി ഒരു വേറൊരു മോഡൽ കെട്ടാണല്ലോ ബാക്കിലേക്ക് ഇങ്ങനെ പിടിച്ചിട്ട്. അപ്പോൾ അത് ഭയങ്കര പണിയായതുകൊണ്ട് തന്നെ മുടി വെട്ടിത്തരുമോ വെട്ടിത്തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഷർട്ട് അടിക്കാൻ കൊടുത്ത നേരത്തെ വേഗം കൊടുക്കാൻ പോയാലോ മുടി വെട്ടിത്തരാമെന്നൊക്കെ ഞാനും പറഞ്ഞ് അങ്ങനെ വേഗം പോയതായിരുന്നു കേട്ടോ, അളവൊക്കെ കൊടുത്ത് പോകുന്നത്. അങ്ങനെ ഞാൻ രാവിലെ ആ ഒരു ബട്ടർ കോഫി ഇന്ന് കുടിച്ചതാണ്. പിന്നെ ഞാൻ ഇടനേരം ഒന്നും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഉച്ചയ്ക്ക് ഇതാ ഫുഡ് മൂപ്പര് ഫുഡ് കഴിച്ചപ്പോൾ ഞാൻ മൂപ്പരൊപ്പം ഇരുന്നിട്ട് മുട്ട മൂപ്പർക്ക് മുട്ട പൊരിച്ചപ്പോൾ ഞാൻ എനിക്കും പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലത്തെ ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്ന ദോശ ഉണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ ഒരു പകുതി എടുത്തു, ചിക്കൻ കറിയൊക്കെ പാർന്നിട്ട് അതാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞൊരു ഒന്ന് ഇരിക്കാൻ പോലും എന്നെ സമ്മതിച്ചില്ല. മുടി വെട്ടാൻ പോവാമെന്നും പറഞ്ഞിട്ട് പിന്നാലെ നടക്കട്ടോ വെച്ച് മുടി വെട്ടാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്, ഷർട്ട് അടിച്ചാൻ കൊടുക്കാൻ പോയത്, വാ വാ എന്ന് പറഞ്ഞിട്ട് അവൾ റെഡിയായി നിൽക്കട്ടോ. അപ്പോൾ ദാ ഈ മുടി ഇപ്പം കണ്ടോളൂ, ഇത് വെട്ടാൻ പോവുകയാണ് ഗുയ്സ്. അപ്പോൾ എന്താ വെച്ചാൽ നല്ല ഇടങ്ങേറുണ്ട് വെട്ടണ. പക്ഷേ അവളെ കുറേ കാലത്തുള്ള ആഗ്രഹമാണ് കേട്ടോ ഈ മുടി വെട്ടുക എന്ന് പറയുന്നത്. ഇങ്ങനെ ചെറിയ കുറച്ച് ഷോൾഡർ വരെ വെട്ടുക എന്ന് പറയുന്നത് ഭയങ്കര എന്നോ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതുവരെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവൾക്കവിടെ ഭയങ്കര മുടി കെട്ടാനുള്ള ബുദ്ധിമുട്ടും കുളിക്കാനുള്ള വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ കരുതി ആ എന്നാൽ ഇനി വെട്ടി നോക്കട്ടെ, അവൾക്ക് അതിന് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ വളർന്നാൽ പിന്നെ ചെയ്യണ്ടല്ലോ എന്നൊക്കെ കരുതി ഞാൻ ഒരുവിധം സമ്മതിച്ചതാണ് കേട്ടോ. അപ്പം മൂപ്പ ഓരോരുത്തർ ഓരോരുത്തർ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ഉണ്ടായി ടൗണിൽ.
വാ, സൈക്കിളുമ്മ പോരുവാ.
അങ്ങനെ ഒരു ജസ്റ്റ് ഒന്ന് പോയാൽ മതി, അരീക്കോട് അങ്ങാടിയിൽ തന്നെയാണ്, ജസ്റ്റ് ഒന്ന് നടക്കാനുള്ളൂ കേട്ടോ.
അവിടെ എത്താം. ഉമ്മച്ചി വരുമ്പോൾ കിൻഡർ ജോയ് കൊണ്ടുണ്ട്.
അപ്പോൾ ഇതുമ്പോൾ കരയുന്നുണ്ട്, അപ്പോൾ ഓക്ക് പോരണമെന്ന് പറഞ്ഞിട്ട്.
നല്ല കുട്ടിയെ, ഫോൺ എടുക്കൂലെങ്കിൽ കിൻഡർ ജോയ് കൊണ്ടുണ്ട്. ഫോൺ എടുക്കുകയാണെങ്കിൽ കിൻഡർ ജോയ് കൊണ്ടുവരില്ല.
അപ്പോൾ ഓളെയും കൂടി കൊണ്ടുപോകാൻ രണ്ടാളും കൂടി മെരുക്കാൻ കഴിയൂല.
ഏതാ വേണ്ടി പറയും.
ഇതുമുന്നേ പിന്നെ ടൗണിൽ വന്നാൽ എന്തൊക്കെയോ വാങ്ങേണ്ടി വരുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മച്ചി വരുമ്പോൾ കിൻഡർ ജോയ് കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോൾ അവളവിടെ നിന്നിട്ടുണ്ട് കേട്ടോ വീട്ടിൽ. പക്ഷേ ഞങ്ങൾ പിന്നാലെ ഇങ്ങനെ അവൾ സൈക്കിൾ ഓട്ടി പോകുന്നു കേട്ടോ. കാരണം അവൾ ഇതിലൂടെയൊക്കെ സൈക്കിൾ ഓട്ടി വൈകുന്നേരമായ സൈക്കിൾ ഓട്ടി പോണതാണ്. കാരണം വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഒരു ഇത്തിരി ഓളെ സ്കൂളിൻ്റെ, ഓളിപ്പോൾ സ്കൂളിൽ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ നാലാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണ് ഈ മുടി വെട്ടുന്ന സംഭവം കേട്ടോ. അപ്പോൾ ഓൾക്ക് അറിയാം, അവിടെയൊക്കെ വഴിയൊക്കെ അറിയാം. അപ്പോൾ ഞങ്ങൾ പിന്നാലെ അവൾ സൈക്കിളുമ്പോൾ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ എനിക്ക് ടെൻഷൻ കേട്ടോ. നമ്മൾ വീട്ടിലിരുന്നിട്ട് ഓൾ ഇതിൽ കൂടെയൊക്കെ ചവിട്ടലുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ കാണുന്നില്ലല്ലോ. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ, ആ വേറെ വണ്ടിയൊക്കെ വന്നാലോ എന്നൊക്കെയുള്ള പേടിയൊക്കെ ഉണ്ട്. പക്ഷേ അവൾ അടിപൊളിയായിട്ട് ഇതാ ഞങ്ങളെ പിന്നാലെ ഇങ്ങനെ ചവിട്ടി ചവിട്ടി പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ഒന്ന് സ്ലോ ആക്കിട്ടോ ബൈക്ക്, അവളൊപ്പം അങ്ങ് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്ലോ ആക്കി. അതായത് ഈ കാണുന്ന ബിൽഡിംഗാണ്, ഇതാ സൈഡിൽ ആ റോസ് കളറിൽ ആ ബിൽഡിംഗാണ് അവളെ സ്കൂൾ കേട്ടോ. അപ്പോൾ അവിടെ വരെ അവളെത്തി. ഞങ്ങളിതാ ആദ്യം നീനുവിനെ ഇവിടെ കൊണ്ടാക്കി, പിന്നെ എന്നെ ഇവിടെ കൊണ്ടാക്കിയിട്ട് ഇനി ഇവിടെ അതിന് കുറച്ച് അപ്പുറത്ത് തന്നെയാണ് കേട്ടോ. അത് അവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ നടന്നാൽ മതി, അവിടെ തന്നെയാണ്. ആ ഒരു വളവാണ് തിരിഞ്ഞാൽ അവിടെ തന്നെയാണ് കേട്ടോ മുടി വെട്ടുന്ന സ്ഥലം. അങ്ങനെ ഞങ്ങൾ പിന്നെ അങ്ങനെ അവിടുന്ന് നടന്ന് നടന്ന് ഇങ്ങനെ പോയി ഇതാ മുടി വെട്ടാൻ തുടങ്ങിയാണ്. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് ഞാൻ എടുത്തിട്ടുണ്ട്, നാളെ എന്തായാലും അപ്ലോഡ് ആക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയും മുടി ഉണ്ടായിരുന്നു എൻ്റെ പഠിച്ചോനെ. ആ അതായത് ലെബല്ല എന്നുള്ള ഇവിടെ പോയതുകൊണ്ടാണ് ഞങ്ങൾ മുടി വെട്ടിയത്. മോള് മുടി കളർ ചെയ്യാനൊക്കെ ഇങ്ങോട്ടാട്ടോ വരാറുള്ളത്. അങ്ങനെ ഇതാ വെട്ടി ഇത്ര ഇങ്ങോട്ട് ആക്കിട്ടോ. ഓ കണ്ട സത്യം പറഞ്ഞാൽ സങ്കടം, അത്രയും ഒരു വലിയൊരു ഭാഗം മുടി ആദ്യം തന്നെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത്രയും മുടി ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു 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 കുഞ്ഞാക്കി കട്ട് ചെയ്ത് അതുപോലെ മുടി പോലെ ആദ്യം തന്നെ ഷാമ്പൊക്കെ തേച്ച് കുളിപ്പിച്ച് അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തത്. അടിപൊളിയായിട്ട് ഇതാ അയ്യോ അവസാനം ഈ ഒരു രീതിയിലാണ് അവളുടെ മുടി ഉണ്ടായിരുന്നത്. പിന്നെ പോരുന്ന വഴിക്ക് കുറച്ച് ഷാമ്പൂ, പിന്നെ മുടിയിൽ തേക്കാനുള്ള സെറം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങി. പിന്നെ കഴിക്കാനൊരു കട്ട്ലറ്റും എന്താ പറയുക ഈ ഉന്നക്കായൊക്കെ വാങ്ങി. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ വന്ന് ഇതും ഒരു എക്സ്പ്രഷൻ കണ്ടോളം മുടി കണ്ടപ്പോൾ വാവ് ഇത്ര വെട്ടിയെന്നൊക്കെ ചോദിച്ചു. നേരത്തെ നിങ്ങൾ കണ്ട മുടിയൊന്ന് ചിന്തിച്ച് നോക്കിയേ, നല്ല എന്താ പറയുക ബാക്കിൽ പുറത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മുടി. ഇപ്പോൾ ഇതാ ഇച്ചിരിയുള്ളു. പക്ഷേ ആ അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ഓൾ ഇപ്പം ഒന്ന് തുടങ്ങിയതല്ലേ, ഒരു ഒന്ന് രണ്ട് കൊല്ലമായി എൻ്റെ പിന്നാലെ നടക്കുന്നത് ഇങ്ങനെ മുടി വെട്ടിയാലോ. എൻ്റെ കെട്ടിയവനാണെങ്കിൽ തീരെ ഇഷ്ടമല്ല കേട്ടോ മുടി വെട്ടണത്. പക്ഷേ പിന്നെ അവളിങ്ങനെ പറഞ്ഞപ്പോൾ ഇനി പോവും ചെയ്യല്ലേ, അപ്പോൾ പിന്നെ ഒന്ന് വെട്ടിക്കോട്ടെ എന്ന് കരുതി. പിന്നെ വന്ന് ഞാനിതാ നല്ല അടിപൊളിയായിട്ട് എല്ലാവർക്കും കൂടി നാല് നാലാൾക്കും നല്ല അടി കടുപ്പത്തിൽ ചായ ഉണ്ടാക്കി. ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഒരു കട്ട്ലറ്റും ഒരു ഉന്നക്കായാണ് കേട്ടോ. അപ്പോൾ കട്ട്ലറ്റിൻ്റെ പകുതിയും പകുതിയും പിന്നെ എല്ലാവരും കൂടി ഓരോ പീസ് ഓരോ പീസായിട്ട് കഴിച്ചു. ഉന്നക്കായി അതുപോലെ തന്നെ എല്ലാവരും ഓരോ കടി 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 കടിച്ചു, അങ്ങനെ വാങ്ങിയിട്ടുള്ളൂ. അല്ല എല്ലാവർക്കും ഓരോന്നോരോന്ന് വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു കഷ്ണമാണ് എനിക്ക് കിട്ടിയത്. ഇത് ഞാൻ ഇതും ചായയാണ് ഞാൻ വൈകുന്നേരം കുടിച്ചത്. അത് കുടിച്ചിട്ട് ഞാൻ ഇന്നത്തെ ഫുഡ് നിർത്തിയിട്ട് അപ്പം ഇനി നാളെ വെയിറ്റൊക്കെ നോക്കിയിട്ട് നാളത്തെ വീഡിയോ ഇടുക. അപ്പോൾ ഇന്നത്തെ സംഭവങ്ങൾ ഇതൊക്കെയാണ്. നല്ലൊരു ഗ്ലാസ് ചായയും കുടിച്ചിട്ടുണ്ട്. അപ്പോൾ നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നീനൂട്ടിൻ്റെ മുടി എങ്ങനെയുണ്ടെന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ വരുമ്പോൾ നീനു ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.